ഈ വചനം കേൾക്കുന്ന ഈ സ്ഥലത്ത് സ്ഥലപരിമിതികൾക്കപ്പുറമായി ധാരാളം ആളുകളുണ്ട്. ചൂട് സഹിച്ചും മാവിയും ഒക്കെയുണ്ട് ഇതിനകത്ത്. അതൊക്കെ സഹിച്ചാണ് ഓരോരുത്തരും നിന്ന് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഈ ആലയത്തിന് ഇതിൻ്റേതായ ചില കുറവുകളുണ്ടെങ്കിലും അതൊന്നും പരിഗണിക്കാതെ എത്രയോ ആഗ്രഹത്തോടെയാണ്, എത്രയോ പ്രതീക്ഷയോടെയാണ് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കൊടുക്കുന്നവർ ഈ ലോകത്തിലെ മാലാഖമാരാണെന്നാണ് പറയുന്നത്.
ആമേൻ.
ദൈവത്തെ കൊടുക്കുന്നവർ, ദൈവത്തിൽ നിന്നുള്ള സമാധാനത്തെ പകരുന്നവർ ദൈവദൂതന്മാരാണ്, മാലാഖമാർക്ക് തുല്യരാണ്.
ഹല്ലേലൂയ. ആമേൻ.
ഒരുപക്ഷെ ഇവിടെ നിന്ന് കേൾക്കുന്ന വചനങ്ങൾ അനേകരിലേക്ക് എത്തിക്കുന്നത് നിങ്ങളുടെ കരങ്ങളായിരിക്കാം. നിങ്ങൾ ആരുടെയൊക്കെയോ ജീവിതത്തിന് തുല്യമാണ്. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കണ്ണുകളടച്ച് ഏതെല്ലാം വിഷയങ്ങൾ കർത്താവെ ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ, നിയോഗങ്ങളിൽ പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാകാത്ത വലിയ ദൈവപ്രവൃത്തികളെ ഈ സമയം ചെയ്യണമേ. ഓരോ കുടുംബത്തിൻ്റെ മേലും അനുഗ്രഹത്തെ അങ്ങ് പകരണമേ. കർത്താവെ, ഈ അനുഗ്രഹം എന്ന ഈ ദൈവവചനം ദിവസവും പ്രസംഗിക്കുന്ന ഈ സ്ഥലത്ത് കാല് കുത്തുമ്പോൾ മുതൽ ഈ ജനം അത്ഭുതം അനുഭവിക്കാൻ ഇടവരണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവെ, ഇവിടെ വന്ന നിയോഗത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർ, കൽക്കുരിശിലെണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, വേളാങ്കണ്ണി മാതാവിൻ്റെ നൊവേനയിലും യൂദാശ്ലീഹയുടെ നൊവേനയിലെല്ലാം പങ്കെടുത്ത് നിയോഗത്തെ സമർപ്പിക്കുന്നവർ, ആ പ്രാർത്ഥനയിലൂടെ ആ നിമിഷം തന്നെ അത്ഭുതങ്ങൾ അനുഭവിക്കുവാൻ ഇടവരണമേ എന്നാ പ്രാർത്ഥിക്കുന്നത്. ആ കണ്ണുകളെ അടച്ച് ഈ പാട്ടിൻ്റെ വരികളൊന്ന് ശ്രദ്ധിക്കുവാണ്. കോഴി തൻ കുഞ്ഞിനെ ചിറകിൻ്റെ അടിയിൽ സംരക്ഷിക്കുന്ന പോലെ, കഴുകൻ തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ മോളിൽ വഹിക്കുന്ന പോലെ ദൈവമേ, എന്നെ കരുതുന്നതിന്, എന്നെ വഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളെയും നോക്കിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ.
അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ.
യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളുടെ തലമുറയെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ.
യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളുടെ തലമുറ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ മാസം വരെ ഈ ദിവസം വരെ ആരുടെയൊക്കെ നിയോഗമാണോ ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ആരുടെയൊക്കെ നിയോഗമാണോ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്, അതെല്ലാ നിയോഗങ്ങളെയും വ്യക്തികളെയും യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ആ രണ്ടു കരങ്ങളെയും ഉയർത്തി ഒരു നിമിഷം എല്ലാവരും അധരങ്ങളെ ഒന്ന് തുറന്ന് കണ്ണുകളടച്ച് വിശ്വാസത്തിൽ യേശുവിനെ കണ്ടുകൊണ്ട് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു.
കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിൻ മീതെ വഹിക്കും പോലെ.
ഇതൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓർത്ത്, ഇത് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാകാൻ പ്രാർത്ഥിച്ച്, കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകടിയിൽ, കഴുകൻ തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ മുകളിൽ വഹിക്കുന്നത് പോലെ എന്നെ എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ച്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ സംരക്ഷണം ആവശ്യമാണ്.
ആമേൻ.
ഒരു തരത്തിലും തെറ്റായൊരു ബന്ധത്തിൽ പോകാതിരിക്കാൻ, അവർ മദ്യത്തിലോ മയക്കുമരുന്നിലോ ലഹരിക്കോ അടിമപ്പെട്ടു പോകാതിരിക്കാൻ കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകടിയിൽ സംരക്ഷിക്കുന്നത് പോലെ ദൈവം ഒരുക്കുന്നൊരു കാവൽ, ദൈവം ഒരുക്കുന്നൊരു സമയമാണ്.
ഹല്ലേലൂയ,
അത് വിശ്വസിച്ചുകൊണ്ടൊന്ന് ചേർന്ന് പാടാമോ?
ഹല്ലേലൂയ. യേശുവേ നന്ദി പറയുന്നു.
കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിൻ മീതെ വഹിക്കും പോലെ
ഒരു പ്രാവശ്യം കൂടി ശബ്ദമുയർത്തി പറഞ്ഞ്,
കോഴിതൻ കുഞ്ഞിനെ.